Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാത്സ് ആണ് കേട്ടോ. മാത്സിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നതാണ്. അതായത് ഒരു വരിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരിൽ ഒരാൾ ഫ്രണ്ടിൽ നിന്നും ഇത്രാമത്തെ നമ്പറാണ്, അങ്ങനെയാണെങ്കിൽ ബാക്കിൽ നിന്നും എത്രാമത്തെ നമ്പറാണ്, അല്ലെങ്കിൽ വരിയിൽ മൊത്തം ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും തരും, വരിയിൽ മൊത്തം എത്ര ആൾക്കാരുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഈ വരിയും നിരയും അല്ലെങ്കിൽ ക്യൂവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ ഒരെണ്ണം ഒന്നോ രണ്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ബാക്കി നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാൻ നോക്കൂ. അതായത് ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ചോദിച്ചേക്കുന്നതാണ്, രാജുവിന് പി എസ് സി റാങ്കിൽ പി എസ് സിക്ക് rank list P S C പ്രസിദ്ധീകരിച്ചപ്പോ രാജുവിന് എത്രാമത്തെ റാങ്കാണ്? ഇരുപതാമത്തെ റാങ്കാണ്. ഇനി റാങ്ക് ലിസ്റ്റില് മൊത്തം അറുപത് പേരുണ്ട്. അപ്പൊ P S C rank list പ്രസിദ്ധീകരിച്ചപ്പോൾ രാജുവിന്റെ റാങ്ക് ഇരുപതാമതാണ്. റാങ്ക് ലിസ്റ്റിൽ അറുപത് പേരുണ്ട്. എങ്കിൽ താഴെ നിന്ന് രാജുവിന്റെ റാങ്ക് എത്ര എന്നാണ് ചോദിച്ചേക്കണേ. താഴെ നിന്ന് രാജുവിന്റെ, അപ്പൊ മുകളിൽ നിന്നുള്ള റാങ്ക് ആണല്ലോ പറഞ്ഞേക്കണേ. അപ്പൊ നമ്മൾ നമുക്ക് തന്നേക്കണത് ആദ്യം എഴുതാം. അതായത് എത്രാമത്തെ റാങ്കാണ് രാജുവിന്? ഇരുപതാമത്തെ റാങ്കാണ് രാജുവിന് അല്ലെ. റാങ്ക് ലിസ്റ്റിൽ മൊത്തം മൊത്തം എത്ര പേരുണ്ട്? ടോട്ടൽ അറുപതുണ്ട്. ഇനി അപ്പോ പ്രസന്റ് പൊസിഷൻ, അപ്പൊ ഇപ്പോഴത്തെ ഇത് പ്രസന്റ് പൊസിഷൻ ആണ്, ഇനി ഓപ്പോസിറ്റ് ഉള്ള പൊസിഷൻ ആണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ അങ്ങനെ ടോട്ടലും തരികയാണ്. അതായത് ടോട്ടൽ എത്ര ആൾക്കാരുണ്ടെന്ന് തന്നിട്ട് മുന്നിൽ നിന്നുള്ള സ്ഥാനം തന്നിട്ട് പിന്നിൽ നിന്നുള്ള സ്ഥാനം കിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ എത്രയാണെന്ന് നമ്മൾ നോക്കുക. അതിൽ നിന്ന് പ്രസന്റ് പൊസിഷൻ, അതായത് ഇപ്പോഴത്തെ സ്ഥാനം എത്രയാന്ന് നോക്കുക. ആ സ്ഥാനം കുറയ്ക്കുക. ആ സ്ഥാനം കുറച്ചിട്ട് ഒന്ന് കൂട്ടുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അറുപത് മൈനസ് ഇരുപത് നാൽപ്പത്, നാൽപ്പത് പ്ലസ് ഒന്ന് നാൽപ്പത്തി ഒന്നാണ് ആരുടെ സ്ഥാനം? അതായത് രാജുവിന് താഴെ നിന്നുള്ള സ്ഥാനം. ഓപ്ഷനിൽ കൊടുത്തിട്ടില്ലേ നാൽപ്പത്തൊന്ന്. ഇനി അപ്പോ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങളൊന്ന് നോക്കി നോക്കുക. അതായത് ഞാനൊരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധി എഴുതുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പൊ ടോട്ടൽ റാങ്ക് ലിസ്റ്റില് എത്ര പേരേ ഉള്ളൂ? ആറ് പേരേ ഉള്ളൂ. അതില് ഈ രാജുവിനെ തന്നെ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് എടുക്കുക. രാജുവിന് ആ മുന്നിൽ നിന്ന് രാജുവിന് മൂന്നാമത്തെ പൊസിഷനാണ്. മുന്നിൽ നിന്ന് രാജുവിന് മൂന്നാമത്തെ പൊസിഷനാണ്. പിന്നിൽ നിന്ന് രാജുവിന് എത്രാമത്തെ പൊസിഷനാണെന്ന് അറിയണം. അങ്ങനെയാണല്ലോ ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പൊ ടോട്ടൽ എത്രയാ നമ്മൾ കണ്ടു? ആറാണെന്ന് ഇവിടെ കണ്ടു. ഇപ്പോഴത്തെ പൊസിഷൻ എത്രയാണെന്ന് കണ്ടു? മൂന്നാണ്. ആറ് മൈനസ് മൂന്ന് നമ്മള് കുറച്ചു. എന്നിട്ട് എത്ര കൂട്ടാൻ പറഞ്ഞു നമ്മൾ? ഒന്ന് കൂട്ടാൻ പറഞ്ഞു. അത് അപ്പൊ ഉത്തരം കിട്ടുന്നല്ലേ പറഞ്ഞേ? ആറ് മൈനസ് മൂന്ന് മൂന്ന് പ്ലസ് ഒന്ന് നാല്. അപ്പൊ രാജുവിനെ പിന്നിൽ നിന്ന് നാലാമത്തെ പൊസിഷനാണ്. ആണോന്നറിയാൻ നോക്കി നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോ രാജുവിന് എത്രാമത്തെ പൊസിഷനാണ്? പിന്നിൽ നിന്ന് നാലാമതാണ്. അപ്പൊ നമ്മള് ഈ ഒരു ചെറിയ നമ്പർ ഇട്ട് നോക്കിയപ്പോ നമുക്കത് ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇങ്ങനെ നമ്മൾ ചെറിയ നമ്പർ ഇട്ടൊന്ന് നമ്മൾ ചെയ്തത് ശരിയാണോന്ന് എന്തെങ്കിലും ഓരോരോ ടൈപ്പ് കിട്ടുമ്പോഴും ഇങ്ങനെയല്ലേ എന്നൊന്ന് എക്സാമ്പിൾ രൂപത്തിൽ ചെയ്തൊന്നും കൂടി നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാവും. അപ്പൊ നമ്മളിവിടെ പറയണത് ടോട്ടൽ റാങ്ക് ലിസ്റ്റില് അല്ലെങ്കിൽ ഒരു വരിയിൽ ഇത്ര പേരുണ്ട് എന്ന് തരുകയാണ്. അതില് തുടക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ അവസാനത്ത് നിന്ന് ഇത്രയാണ് നമ്മുടെ പൊസിഷൻ എന്ന് തന്നിട്ട് ഓപ്പോസിറ്റ് ഇനി മുകളിൽ നിന്നുള്ള സ്ഥാനം താഴെ നിന്നുള്ള സ്ഥാനം അങ്ങനെ പറയുകയാണെങ്കിൽ ടോട്ടൽ എത്രയുണ്ടെന്ന് നോക്കാം. അതിൽ നിന്ന് തന്നിട്ടുള്ള സ്ഥാനം കുറച്ചിട്ട് ഒന്ന് കൂട്ടിയാൽ നമുക്ക് ആൻസർ കിട്ടും. അതുപോലെ തന്നെ രണ്ട് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഒരു വരിയിൽ ഇത് രണ്ടും പി വൈ ക്യു ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് ഞാൻ തന്നിരിക്കുന്നതാണ്. ഒരു വരിയിൽ മൊത്തം എഴുപത്തിരണ്ട് പേരുണ്ട്. ഉം. ഒരാൾ പിന്നിൽ നിന്ന് പന്ത്രണ്ടാമതാണെങ്കിൽ മുന്നിൽ നിന്ന് അയാൾ എത്രാമനാണ്? മനസ്സിലായില്ലേ? ഓപ്ഷൻസ് അറുപത്, അമ്പത്തൊമ്പത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, നാല് ഓപ്ഷൻ തന്നിട്ട് ചെയ്തു നോക്കാം. അടുത്തത് വരിയില് ബീന, വരിയില് മൊത്തം ഇരുപത് പേരുണ്ട്. ബീന മുന്നിൽ നിന്ന് ആറാമതാണ് എങ്കിൽ പിന്നിൽ നിന്ന് ബീന എത്രാമതാണ്? വരിയിൽ മൊത്തം ഇരുപത് പേരുണ്ട്, ബീന മുന്നിൽ നിന്ന് ആറാമതാണ്, അങ്ങനെയാണെങ്കിൽ പിന്നിൽ നിന്ന് ബീന എത്രാമതാണ്? അപ്പൊ ഇത് രണ്ടും നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കണു. രാജുവിന് മൊത്തം റാങ്ക് ലിസ്റ്റില് അറുപത് പേരുള്ളതില് രാജുവിന് ഇരുപതാമത്തെ സ്ഥാനം, ഒന്നൊന്ന് ആ ഫസ്റ്റ് തൊട്ട് ഇരുപതാമത്തെ സ്ഥാനമാണ്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് അപ്പൊ രാജുവിന് എത്രാമത്തെ സ്ഥാനമാണ്? അപ്പൊ നമുക്ക് അറുപത് നമ്പർ ഇട്ടിട്ട് ചെയ്ത് നോക്കുമ്പോ നമുക്ക് അറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് ഇത് പഠിക്കണ കുട്ടികളാണെങ്കിൽ ഞങ്ങൾ ചെയ്തത് ശരിയാണോ അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ രൂപത്തിൽ ഞാൻ പറഞ്ഞെന്താ, ഇങ്ങനെ ഒരു ചെറിയ നമ്പറൊക്കെ ഇട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ പൊസിഷൻ ആ അത് കൃത്യമായിട്ട് ഓർമ്മ വരും. അപ്പൊ അങ്ങനെ ഓർമ്മ വരുമ്പോ നമ്മൾ ഇങ്ങനെ പഠിച്ചു വെച്ചാലും കിട്ടും. അതായത് ടോട്ടൽ എത്രയാണ്, ഇപ്പോഴത്തെ പൊസിഷൻ ടോട്ടലിൽ നിന്ന് കുറയ്ക്കുക പ്ലസ് ഒന്ന് കൂട്ടുക എന്ന് പറഞ്ഞാൽ ആ ലോജിക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഒരെണ്ണം ചെയ്തു നോക്കാൻ മനസ്സിലാവും. അല്ലാണ്ട് ഓരോന്നും ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാനല്ല പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഉറപ്പിക്കാൻ, അതായത് നിങ്ങൾക്ക് മനസ്സിൽ പതിയാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ടോട്ടൽ എത്രയാന്ന് നോക്കുക, ഇപ്പോഴത്തെ സ്ഥാനം എത്രയാന്ന് നോക്കുക, അത് തമ്മിൽ കുറയ്ക്കുക, ഒന്ന് കൂട്ടുക, അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്ഥാനം എത്രയാണെന്ന് ചോദിക്കാൻ വെച്ചാൽ അത് കിട്ടും. അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ. ഇതാണ് ടൈപ്പ് വണ്ണിൽ വരുന്നത്. ഇനി അടുത്തതൊരു ടൈപ്പ് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടൈപ്പ് നോക്കാം. നോക്കൂ, റാണി ഒരു ക്യൂവിൽ മുൻപിൽ നിന്ന് ഏഴാമതും പിന്നിൽ നിന്ന് പത്താമതുമാണ്. മുന്നിൽ നിന്ന് ഏഴാമതും പിന്നിൽ നിന്ന് പത്താമതുമാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്യൂവില് അല്ലെങ്കിൽ ആ വരിയില് ടോട്ടൽ എത്ര ആൾക്കാരുണ്ട്? അടുത്ത ചോദ്യം അതാണ്. ഒരാളുടെ പൊസിഷൻ തരികയാണ്, അയാൾ മുന്നിൽ നിന്ന് ഇത്രാമതാണ്, പിന്നിൽ നിന്ന് ഇത്രാമതാണ്, എത്ര പേര് ആ വരിയിലുണ്ട്? അങ്ങനെ തരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വ്യക്തിയുടെ രണ്ട് പൊസിഷൻ നോക്കാം. മുന്നിൽ നിന്ന് എത്രാമത്തെയാണ്? ഏഴാമത്തെയാണ്. പിന്നിൽ നിന്ന് എത്രാമത്തെയാണ്? പത്താമത്തെയാണ്. അപ്പൊ ഈ രണ്ട് പൊസിഷനും കൂടി കൂട്ടുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഒന്ന് കുറയ്ക്കുക. പത്തും ഏഴും പതിനേഴ്, പതിനേഴ് മൈനസ് ഒന്ന് പതിനാറ്. മനസ്സിലായോ? ഇവിടെ ആൻസർ ഇല്ലേ പതിനാറെന്ന്? ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിയേ. അപ്പൊ ഒരു വരിയിൽ കേട്ടോ ആറ് പേരെ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് എടുത്തു. അപ്പൊ ഞാന് മുന്നിൽ നിന്ന് ഞാൻ എത്രാമതാണ്? മുന്നിൽ നിന്ന് ഞാൻ മൂന്നാമതാണ് കേട്ടോ. അപ്പൊ പിന്നിൽ നിന്ന് എന്റെ സ്ഥാനം നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ പിന്നിൽ നിന്ന് ഞാൻ എത്രാമത്തെയാണ്? നാലാമതാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടി നോക്കിയേ, നാല് പ്ലസ് മൂന്ന് എത്രയാണ്? ഏഴാണ് അല്ലേ? ഏഴിന്ന് ഒന്ന് കുറച്ച് നോക്കിയേ, ആറ്. അപ്പൊ വരിയിൽ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇങ്ങനെ ചെയ്തു നോക്കാം. അപ്പൊ നമുക്ക് എന്താ തന്നെ ഒരു വരിയില് ടോട്ടൽ എത്ര ആൾക്കാരുണ്ട് എന്നാണ് നമ്മളോട് ചോദിക്കണേ. അപ്പൊ ഒരു വ്യക്തിയുടെ മുൻപിൽ നിന്നുള്ള പൊസിഷനും പിന്നിൽ നിന്നുള്ള പൊസിഷനും തരും. ടോട്ടൽ എത്ര പേരാന്ന് ചോദിക്കും. അപ്പൊ ഇങ്ങോട്ട് അപ്പുറത്തുനിന്ന് എണ്ണുമ്പോഴും ഇപ്പുറത്തുനിന്ന് എണ്ണുമ്പോഴും ഒരാളെ രണ്ട് പ്രാവശ്യം എണ്ണുണ്ട്. അതാണ് നമ്മളിവിടെ മൈനസ് ഒന്ന് ചെയ്തത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെ നമ്മൾ മുന്നിൽ നിന്നും പിന്നിൽ നിന്നുള്ള പൊസിഷൻ കൂടി കൂട്ടിയിട്ട് ഒന്ന് കുറയ്ക്കുമ്പോൾ ടോട്ടൽ നമ്പർ നമുക്ക് കിട്ടും. അതാണ് നമ്മളിവിടെ ചെയ്തത്. റാണി ഒരു ക്യൂവിൽ മുന്നിൽ നിന്ന് ഏഴാമതാണ്, പിന്നിൽ നിന്ന് പത്താമതാണ്. അപ്പൊ റാണിയുടെ മുൻപിൽ നിന്നുള്ള പൊസിഷൻ ഏഴ്, പിന്നിൽ നിന്നുള്ള പൊസിഷൻ പത്ത്. ഈ രണ്ടും കൂടെ കൂട്ടി മൈനസ് ഒന്ന് കുറച്ചു, നമുക്ക് പതിനാറ് കിട്ടി. അതാണ് ടോട്ടൽ നമ്പർ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഹോംവർക്കിന് ഞാൻ തന്നിട്ടുണ്ട്. അതായത് ഒരു ക്യൂവിൽ രമ മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതാണ്, രമ മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതാണ്, പിന്നിൽ നിന്ന് പതിനേഴാമതാണ്, പിന്നിൽ നിന്ന് പതിനേഴാമതാണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ആൾക്കാരുണ്ട് നോക്കുക. ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്തി മുപ്പത്, ഇരുപത്തേഴ്, നാല് ഓപ്ഷനും തന്നിട്ടുണ്ട്. ചെയ്യണം കേട്ടോ. അടുത്തത് അടുത്ത അജയൻ ഒരു ക്യൂവില് മുന്നിൽ നിന്ന് പതിമൂന്നാമതും പിന്നിൽ നിന്ന് എട്ടാമതുമാണ്. അങ്ങനെയാണെങ്കിൽ എത്രയാണ് ടോട്ടൽ നമ്പർ? ഓപ്ഷൻ തന്നിട്ടുണ്ട് ഇരുപത്തൊന്ന്, ഇരുപത്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്. ഇത്രയും ഉണ്ടല്ലോ. ഈ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇതും കൂടെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഇത്തരം ടൈപ്പ് നമ്മൾ ഒന്നോ രണ്ടോ ടൈപ്പ് ഇനി നിങ്ങൾ നമ്പർ ഇട്ടിട്ട് പിന്നെയും പിന്നെയും വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ക്യൂ വന്നിട്ടുള്ളത് അഡീഷണൽ എടുത്ത് ചെയ്യാം. അപ്പൊ നമ്മളത് നമ്മുടെ മനസ്സിലത് പതിയും. ഇതും ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ടൈപ്പ് നമുക്ക് നോക്കാം കേട്ടോ. ടൈപ്പ് ത്രീ നോക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ടൈപ്പ് നോക്കൂ. ടൈപ്പ് ത്രീ ആണ് നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. അൻപത് ആളുകളുള്ള ഒരു വരിയിൽ, അൻപത് പേരുള്ള ഒരു വരിയിൽ, അപ്പൊ ടോട്ടൽ എത്ര പേരുണ്ട് ആ വരിയില്? ടോട്ടൽ അമ്പത് പേരുണ്ട് കേട്ടോ. അമ്പത് പേരുള്ള വരിയില് കണ്ണൻ മുന്നിൽ നിന്ന് പത്താമതാണ്. കണ്ണൻ കണ്ണൻ എന്ന് പറയുന്ന കുട്ടി മുൻപിൽ നിന്ന് പത്താമത്തെ സ്ഥാനത്താണ്. ആനന്ദ് എന്ന് പറയുന്ന കുട്ടി, ആനന്ദ് എന്ന് പറയുന്ന കുട്ടി ആ പിന്നിൽ നിന്ന് ഇരുപതാമതാണ്. അപ്പൊ കണ്ണൻ മുന്നിൽ നിന്ന് പത്താമതും ആനന്ദ് പിന്നിൽ നിന്ന് ഇരുപതാമതും. മൊത്തം എത്ര ആൾക്കാരുണ്ട് ആ വരിയിൽ? അമ്പത് പേരുണ്ട്. എങ്കിൽ ഇവർക്കിടയിൽ കണ്ണൻ കണ്ണനും ആനന്ദിനും ഇടയിൽ എത്ര പേരുണ്ട് എന്ന്, കണ്ണനും ആനന്ദിനും ഇടയിൽ എത്ര പേരുണ്ട്, അങ്ങനെയാണ് ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ എത്രയാന്ന് നോക്കുക. ടോട്ടൽ ആൾക്കാർ എത്രയാണ്? ടോട്ടൽ ആൾക്കാര് അമ്പതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? കണ്ണനും ആനന്ദും, അതായത് ഏത് എ ബി അല്ലെങ്കിൽ ആരാണോ തന്നിരിക്കുന്നത് അവരുടെ പൊസിഷനുകൾ തമ്മിൽ കൂട്ടുക. അതായത് മുന്നിൽ നിന്ന് ഇത്ര, പിന്നിൽ നിന്ന് ഇത്ര എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് രണ്ടും ആ രണ്ട് സ്ഥാനങ്ങളും തമ്മിൽ നമ്മൾ കൂട്ടണം. അപ്പോ പത്തും ഇരുപതും കൂടെ കൂട്ടി, പത്തും ഇരുപതും കൂടെ കൂട്ടിയപ്പോ നമുക്ക് എത്ര കിട്ടി? മുപ്പത്. ഇത് കുറയ്ക്കുക. ഉം അപ്പൊ അമ്പത് മൈനസ് മുപ്പത്, ആൻസർ എത്രയാണ് പറഞ്ഞേ? ഇരുപതാണ് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ടോട്ടൽ എത്രയാന്ന് നമ്മൾ നോക്കി ടോട്ടൽ മാറ്റി എഴുതി വെക്കുക. ഇനി രണ്ട് വ്യക്തികളുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നുള്ള പൊസിഷൻ തന്നിട്ടുണ്ടാവും. ആ പൊസിഷൻ നോക്കുക. എന്നിട്ട് അവരുടെ ഇടയിൽ എത്ര പേരുണ്ടെന്ന് അറിയാൻ മുന്നിൽ നിന്ന് നിന്നിട്ടുള്ള പൊസിഷനും പിന്നിൽ നിന്നുള്ള പൊസിഷനും തമ്മിൽ കൂട്ടുക രണ്ടുപേരും. അപ്പൊ എ എന്ന് പറയുന്ന വ്യക്തി മുന്നിൽ നിന്നും പത്താമതാണ്, പിന്നിൽ നിന്നും ഇരുപതാമതാണ്. അപ്പൊ പത്തും ഇരുപതും കൂടെ കൂട്ടി മൊത്തം ആ വരിയിൽ നൂറ് പേരുണ്ട്. അപ്പൊ നൂറ് മൈനസ് ഇരുപതും പ്ലസ് പത്ത് മുപ്പത്. അപ്പൊ നൂറ് മൈനസ് മുപ്പത്, അതായിരിക്കും അവരുടെ ഇടയിലുള്ള ആൾക്കാർ. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്തേ? അമ്പത് ആളുകളുള്ള വരി അമ്പത് കൂടെ എഴുതി വെച്ചു. ആ കണ്ണൻ മുന്നിൽ നിന്ന് പത്താമതാണ്, പത്തെഴുതി. പിന്നിൽ നിന്ന് ആനന്ദ് എത്രാമതാണ്? ഇരുപതാണ്. അപ്പൊ പത്തും ഇരുപതും മുപ്പത് സ്ഥാനം നമ്മൾ അവിടെ കൂട്ടി വെച്ചു. ഇവിടെ ടോട്ടൽ നിന്ന് ഈ സ്ഥാനം നമ്മൾ കുറയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് എത്ര കിട്ടി? ഇരുപത്. അപ്പൊ കണ്ണന്റെ ആനന്ദിന്റെയും കണ്ണന്റെയും ഇടയിൽ എത്ര പേരുണ്ട് മൊത്തം? ഇരുപത് പേരുണ്ട്. ക്ലിയർ ആയോ? ഇനി അതുപോലെ തന്നെ നമ്മൾ വേറൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതി വെച്ചേക്കാണ്. തൊണ്ണൂറ് കുട്ടികളുള്ള ഒരു റാങ്ക് ലിസ്റ്റിൽ തൊണ്ണൂറ് കുട്ടികളുള്ള ഒരു റാങ്ക് ലിസ്റ്റിൽ വിജയൻ മുന്നിൽ നിന്ന് ഇരുപത്തി എട്ടാമത്തെ റാങ്കിലാണ്. മുന്നിൽ നിന്ന് ഇരുപത്തി എട്ടാമത്തെ റാങ്കിലാണ്. അജയൻ പിന്നിൽ നിന്ന് ഇരുപത്തി ഏഴാമത്തെ റാങ്കിലാണ്. പിന്നിൽ നിന്ന് ഇരുപത്തി ഏഴാമത്തെ റാങ്കിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്കിടയിൽ എത്ര കുട്ടികളുണ്ട്? ആ ആ റാങ്ക് ലിസ്റ്റിൽ ഇവർക്കിടയിൽ എത്ര കുട്ടികളുണ്ട്? ഓപ്ഷൻസ് ഞാൻ തന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്. ഉം ചെയ്തു നോക്കുക, ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഓരോന്നും ചെയ്തു നോക്കുമ്പോൾ, ഓരോ മോഡലും ചെയ്തു നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത് കൃത്യമായിട്ട് പതിയും. പ്ലസ് ഇനി ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ അതും കൂടെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും നിങ്ങൾക്ക്. ഇത് ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത മോഡൽ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കിയേ, നൂറ് കുട്ടികളുള്ള ഒരു വരിയിൽ അനു മുൻപിൽ നിന്ന് മുപ്പത്തി അഞ്ചാമതും ബീന പിന്നിൽ നിന്ന് എൺപത്തി അഞ്ചാമതുമാണ്. എങ്കിൽ അവർക്കിടയിലുള്ള ആളുകളുടെ എണ്ണം. ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞു അമ്പത് കുട്ടികളുള്ള വരിയിൽ ഒരാള് മുന്നിൽ നിന്ന് പത്താമതും പിന്നിൽ നിന്ന് ഇരുപതാമതൊക്കെ ആവുമ്പോ നമ്മൾ നോക്കുമ്പോ ഈ സ്ഥാനങ്ങൾ തമ്മിൽ കൂട്ടുമ്പോ ടോട്ടലിനേക്കാൾ കുറവാണ് ഇവിടെ വരുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ രീതി, ഈ സ്ഥാനങ്ങൾ തമ്മിൽ കൂട്ടുമ്പോ ഇപ്പൊ ഇവിടെ നോക്കിയേ, എൺപത്തഞ്ചും മുപ്പത്തഞ്ചും കൂടി കൂട്ടിയപ്പോ എത്ര വന്നേ? അഞ്ചഞ്ചു പത്ത് പൂജ്യം ബാക്കിയൊന്ന് എട്ട് നാലും പന്ത്രണ്ട്, നൂറ്റി ഇരുപത് പേര്. അപ്പൊ നൂറ് കുട്ടികളുള്ള വരിയില് അപ്പൊ ഇവരുടെ സ്ഥാനം തന്നെ കൂട്ടുമ്പോ എന്ത് വരുന്നുണ്ട്? നൂറ്റി ഇരുപത് വരുന്നുണ്ട്. അപ്പൊ സ്ഥാനങ്ങൾ കൂട്ടുമ്പോൾ ടോട്ടലിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു നമ്പറാണ് കിട്ടുന്നതെങ്കിൽ ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ട്. എങ്ങനെ നമ്മൾ ചെയ്യണം? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, അതായത് ടോട്ടലിനേക്കാൾ കൂടുതൽ രണ്ട് സ്ഥാനങ്ങൾ കൂട്ടുമ്പോൾ വരികയാണെങ്കിൽ, ടോട്ടലിനേക്കാൾ കൂടുതൽ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടുക. അതായത് എൺപത്തഞ്ചും മുപ്പത്തഞ്ചും കൂടി കൂട്ടിയപ്പോ നമുക്ക് എത്ര കിട്ടിയേ? നൂറ്റി ഇരുപതാണ് കിട്ടിയല്ലേ? അപ്പോ ആ രണ്ട് സ്ഥാനങ്ങളുടെ തുക എടുക്കുക, മൈനസ് നമ്മൾ എന്തെടുക്കുക? ടോട്ടൽ എടുക്കുക. ടോട്ടൽ എടുക്കുമ്പോ എത്രയാ കിട്ടുക? നൂറ്റി ഇരുപത് മൈനസ് നൂറ് ഇരുപതാ കിട്ടുക. ഇതിൽ നിന്ന് നമ്മൾ രണ്ട് കുറയ്ക്കണം. അപ്പൊ ഉത്തരം ഇങ്ങനെ ടോട്ടൽ വരികയാണെങ്കിൽ, ടോട്ടൽ എങ്ങനെ വരികയാണെങ്കിൽ, അതായത് സ്ഥാനങ്ങളുടെ ടോട്ടലും മൊത്തം ടോട്ടലും തമ്മിൽ കൂടുതൽ വരികയാണെങ്കിൽ, മൊത്തം നോക്കുമ്പോ കുറവും സ്ഥാനങ്ങൾ രണ്ട് സ്ഥാനങ്ങൾ കൂടി കൂട്ടുമ്പോ കൂടുതലും വരികയാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ആൻസറിൽ നിന്ന് നമ്മൾ രണ്ട് കുറയ്ക്കുമ്പോഴാണ് ആൻസർ കിട്ടുക കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണേ നോക്കിയേ, നൂറ് കുട്ടികളുള്ള വരിയിൽ ടോട്ടൽ എത്രയാണെന്ന് നോക്കുക. ടോട്ടൽ നമ്മൾ എഴുതി വെക്കുക, നൂറ് കുട്ടികളുള്ളോ ട്ടാ. മുന്നിൽ നിന്ന് എത്രാമതാണ്? ആ വരിയില് അനു മുന്നിൽ നിന്ന് മുപ്പത്തഞ്ചാമതാണ്, ഓക്കെ എഴുതി. ബീന പിന്നിൽ നിന്ന് എത്രാമതാണ്? എൺപത്തഞ്ചാമതാണ്, ഓക്കെ എഴുതി. ഇത് രണ്ടും കൂടെ കൂട്ടി നമ്മള് അപ്പൊ നൂറ്റി ഇരുപത്. ഇവരുടെ സ്ഥാനം കൂട്ടുമ്പോ ടോട്ടലിനേക്കാൾ വ്യത്യാസം ഉണ്ടല്ലോ, ടോട്ടൽ കുറവാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആദ്യം തന്നെ ഏതാ കൂടുതൽ? ഇവരുടെ ടോട്ടൽ അല്ലേ, അതെഴുതുക. മൈനസ് എത്രയാ? ടോട്ടൽ എഴുതുക, മൈനസ് ഒരു രണ്ടും കൂടെ കൊടുക്കുക, ഉത്തരം കിട്ടി. ഇതാണ് ഓപ്ഷൻ. മനസ്സിലായില്ലേ? ഇനി അതുപോലെ തന്നെ ഇവിടെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേറൊരു ചോദ്യം തന്നിട്ടുണ്ട്. നാപ്പത്തഞ്ച് കുട്ടികളുള്ള ഒരു ലിസ്റ്റിൽ റാണി മുന്നിൽ നിന്ന് പത്തൊമ്പതാമതാണ്, മനു പിന്നിൽ നിന്ന് മുപ്പത്തൊന്നാമതാണ്. നാപ്പത്തഞ്ച് പേരുള്ളോ, പത്തൊമ്പതും മുപ്പത്തൊന്നും. അപ്പൊ എന്നെ നോക്കിയേ, അമ്പതായില്ലേ? അപ്പൊ നാപ്പത്തഞ്ചിനേക്കാൾ കൂടുതലല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇതിനെ രണ്ട് കുറച്ചിട്ടുള്ള രീതിയിലുള്ള ആൻസറാ വരണ്ടേ. അപ്പൊ നമ്മൾ ഈ ഇക്വേഷൻ ആണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഇക്വേഷൻ ആയിട്ട് പഠിക്കണ്ട, ടോട്ടൽ എത്രയാണ്, രണ്ട് സ്ഥാനങ്ങളുടെ തുക മൈനസ് രണ്ട്, അങ്ങനെയൊന്നും പഠിക്കണ്ട. ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് വരും. കുറെ ഇക്വേഷൻസ് പഠിക്കുമ്പോൾ ഇക്വേഷൻസ് അവിടെ ചെന്നിരിക്കുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ ടോട്ടൽ കൂടുതലുണ്ടോ എന്ന് നോക്കുക നമ്മൾ. ഏഹ് അതായത് രണ്ട് സ്ഥാനങ്ങളുടെ ടോട്ടൽ കൂടുതലാണെങ്കിൽ നമ്മൾ രണ്ട് കുറച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചു വെക്കുക. ഇത് തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്തു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ആൻസർ ക്ലിയർ ആവും. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയല്ലോ? ഓക്കെ, നെക്സ്റ്റ് നോക്കാം കേട്ടോ.
ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു തരം കൂടി ഉണ്ട്. അത് സാധാരണ എൽ ഡി സിക്കൊക്കെ ചോദിക്കാറില്ല, എന്നാലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു വരിയിൽ റാണി മുന്നിൽ നിന്ന് പത്താമതാണ്. ഒരു വരിയുണ്ട്, ആ വരിയിൽ റാണി മുന്നിൽ നിന്ന് പത്താമതാണ്. നെക്സ്റ്റ് വൺ ബീന പിന്നിൽ നിന്ന് പത്താമതാണ്. ഇവിടെ ബീനയാണ്, ബീനയും പിന്നിൽ നിന്നും പത്താമതാണ്. ഇവര് പരസ്പരം മാറി, വരിയില് പരസ്പരം ഇവര് മാറി. മാറിയപ്പോൾ റാണി മുന്നിൽ നിന്ന് എവിടെ എത്തി? റാണി മുന്നിൽ നിന്ന് ഇരുപതാം സ്ഥാനത്തേക്ക് മാറി. അങ്ങനെയാണെങ്കിൽ വരിയിൽ എത്ര പേരുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇത്രയും വരച്ചത് നിങ്ങൾക്ക് ഇതിങ്ങനെ മാറി എന്ന് മനസ്സിലാക്കാനാട്ടോ. ഇത് വളരെ സിമ്പിൾ ആണ്, ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇത്തരം ഒരു ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പരസ്പരം മാറിയപ്പോൾ ഉള്ള പൊസിഷൻ ഏതാ നോക്കാം. പരസ്പരം മാറിയപ്പോ ഇത്രയും പൊസിഷൻ കിട്ടിയേ, ഇരുപതല്ലേ കിട്ടിയേ. ആ പരസ്പരം മാറിയപ്പോഴുള്ള പൊസിഷന്റെ കൂടെ പിന്നിൽ നിന്നുള്ള പൊസിഷൻ കൂട്ടുക. പിന്നിൽ നിന്നുള്ളത് എന്ന് പറഞ്ഞത് എത്രയാണ്? പത്ത് അല്ലേ? അപ്പൊ മുപ്പത്. അതിൽ നിന്ന് ഒന്ന് കുറച്ചാ അതാണ് ആൻസർ. ഒന്ന് കുറച്ചാ അതാണ് ആൻസർ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പരസ്പരം മാറിയത് എത്രയാന്ന് നോക്കുക, ആ അതിന്റെ കൂടെ പിന്നിൽ നിന്നുള്ള പൊസിഷൻ കൂട്ടുക, ഒന്ന് കുറയ്ക്കുക. ഇ- ഇങ്ങനെ ഏത് രീതിയിൽ, അതായത് ഇങ്ങനെ തന്ന ഇതേ രീതിയിലുള്ളത് ഇ- ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനല്ലേ തരാൻ പറ്റുള്ളൂ. ഏഹ് ഇതിൽ നമ്പർ മാത്രമല്ലേ നിങ്ങൾ അവർക്ക് മാറ്റി തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുമ്പോ പരസ്പരത്തിന്റെ ആ പരസ്പരം മാറിയിട്ടുള്ളത് എത്രയാ നോക്കുക, പ്ലസ് പിന്നിൽ നിന്നുള്ളത് നോക്കുക, രണ്ടും കൂടി കൂട്ടുക, ഒന്ന് കുറയ്ക്കുക. അപ്പൊ ഇത്രയാണ്. ഒരു മൂന്നാല് ടൈപ്പ് നമ്മള് വരിയും നിരയുമായിട്ടുള്ള ചോദ്യങ്ങളെ കുറിച്ച് പഠിച്ചു. റാങ്കിൽ ഒരാളെ റാങ്കിൽ മുന്നിൽ നിന്ന് ഇത്ര, പിന്നിൽ നിന്ന് ഇത്ര, ടോട്ടൽ എത്ര, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾ കുറച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പല രീതിയിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കുമ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് കുറേ എണ്ണം തരാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഏഹ് വളരെ സമയം കുറവുള്ള വീഡിയോ ഇടുമ്പോൾ നമുക്ക് അത്ര കുറേ അധികം തരാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് മോഡലുകൾ ഞാൻ തന്നിട്ടുണ്ട്. ഈ മോഡലുകൾ ഇനി വരുള്ളൂ. ഇതുപോലെ മാറി മാറി നിങ്ങൾ ചെയ്തു നോക്കാം. അപ്പൊ ക്ലാസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ ഇനി വേറെ എന്തെങ്കിലും പറയണോ, അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം, മാത്സ് ഇഷ്ടമായോ? ഏഹ് അപ്പോൾ വരണ ചോദ്യങ്ങളൊക്കെ തന്നെയല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പറിൽ, നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് മനസ്സിലാവുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ആർജവത്തോടു കൂടി ക്ലാസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൽ ജി എസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വരിയും നിരയും എന്ന് പറയുന്ന ക്ലാസ് നമ്മുടെ ഇവിടെ തീരാണ്. കഴിഞ്ഞ ക്ലാസ്സിലെ പ്രൈം നമ്പർ നമ്മൾ പഠിച്ചു. സാധാരണ നമ്പർ സിസ്റ്റത്തെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതും ആ ക്ലാസ്സും കൂടെ നമ്മൾ കാണുക. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. തെ- ആ, വളരെ ഭംഗിയായിട്ട് മാത്സ് പഠിച്ചു പോവുക. എത്രയും പെട്ടെന്ന് നമുക്ക് മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്കും കൂടെ നമ്മുടെയൊക്കെ തീർക്കണം. ഏ- ഏകദേശം കേരളം തീരാറായി. ഇനി ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു അടിയന്തരാവസ്ഥ പോലുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണണം. അതുപോലെ തന്നെ ഇടയിലിട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ്. ഇനി അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.